ഹായ് ഹലോ, ഗൗരി ശങ്കരത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അപ്പൊ എന്തായാലും നമ്മുടെ ഗൗരി ശങ്കർ ഇപ്പൊ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം കമലേട്ടത്തെ ദ്രോഹിച്ച് അവിടെ നിന്ന് ഇറക്കി വിടാൻ വേണ്ടി ശ്രമിച്ച ശേഖരന്റെ എല്ലാ കളികളും എല്ലാ രഹസ്യങ്ങളും പൊടിച്ച് പൊളിച്ചടുക്കിക്കൊണ്ട് നമ്മുടെ ശങ്കറും ഗൗരിയും കൂടി ഇപ്പോൾ അവരുടെ ആ ആ ഒരു രഹസ്യങ്ങൾ പൊളിച്ച് ഇപ്പൊ ഗൗരിയും ശങ്കർ സ്കോർ ചെയ്തിരിക്കുകയാണ്. ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും നടക്കാൻ പോകുന്നത്. അത് മാത്രമല്ല, ഇന്ന് നമ്മുടെ ഗൗരിശങ്കരത്തില് വലിയൊരു സംഭവം സംഭവം എന്ന് പറയാൻ പറ്റില്ല, വലിയൊരു ട്വിസ്റ്റ് സംഭവിക്കാൻ പോവാണ്. ഇന്ന് ഗൗരിയുടെ ജീവൻ അപകടത്തിലോട്ട് പോവുകയാണ്. ആ ഒരു ഷോക്കിലാണ് ശങ്കർ. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു സത്യങ്ങൾ അറിഞ്ഞപ്പോൾ തന്നെ മഹാദേവന് ഭയങ്കര ദേഷ്യം വന്നു. കാരണം അത്രത്തോളം ആഗ്രഹിച്ചതാണ്, ഒരു കുഞ്ഞിനെ താലോലിക്കണം എന്ന് ഒരുപാട് ആഗ്രഹിച്ചതാണ്. ആ ആഗ്രഹമാണ് ശേഖരൻ ഇവിടെ തല്ലിക്കെടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊരിക്കലും മഹാദേവന് സഹിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചില്ല. അങ്ങനെ ശേഖരനെ വീട്ടിൽ നിന്ന് ചാരങ്ങാട്ട് തറവാട്ടിൽ നിന്നും പുറത്താക്കിയിട്ട് ഇനി മേലാലെ നീ ഈ വീട്ടിൽ വരികയോ ഒന്നും ചെയ്യരുത്, എന്റെ സ്ഥാപനങ്ങളിലൊന്നും നീ ഇനി വരാനും പാടില്ല, എന്റെ മനസ്സിലെ നിനക്ക് സ്ഥാനമില്ല, ഇനി നിന്റെ പേര് ഞാൻ റേഷൻ കാർഡിൽ നിന്നും വെട്ടി, ഞാൻ ഇനി മരിച്ചാൽ പോലും നീ വരാൻ പാടില്ല, അത്രയ്ക്ക് ദ്രോഹമാണ് നീ ചെയ്തത്, ഒരു മകനായിട്ട് പോലും നീ ചെയ്യാൻ പാടില്ലാത്തൊരു ദ്രോഹ ദ്രോഹമാണ് ചെയ്തത് എന്ന് പറഞ്ഞിട്ട് ഈ വീട്ടിൽ നിന്നും നീ ഇനി ഇപ്പൊ തന്നെ ഇറങ്ങിക്കോണം, ഇനി മേലാൽ നിന്റെ നിഴൽവട്ടം ഇവിടെ കണ്ടുപോലെ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മഹാദേവൻ ശേഖരനെ വീട്ടിൽ നിന്നും അടിച്ചു പുറത്താക്കിയിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾ ഇനി ഇവിടെ നിൽക്കണേ എന്തിനാ, എല്ലാവരും അകത്തോട്ട് കയറിപ്പോ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും അടിച്ചുപിടിച്ച് അകത്തോട്ട് കയറിയിട്ടുണ്ട്. എന്തായാലും ശേഖരന്റെ കളികൾ തീർന്നു എന്ന് തന്നെ നമുക്ക് പറയാം. അങ്ങനെ ഗൗരി ഭയങ്കര സന്തോഷത്തിലാണ്. കമലേട്ടത്തിക്ക് ഇനി വേറെ ആ ഒരു ചെറിയൊരു ഡിപ്രഷൻ ഉണ്ടെങ്കിൽ പോലും അത് ട്രീറ്റ്മെന്റ് ചെയ്ത് മാറ്റാവുന്നതേ ഉള്ളൂ. കമലേട്ടത്തി എന്തായാലും പ്രസവിക്കുമല്ലോ, കമലേട്ടത്തിക്ക് വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അതിൽ സന്തോഷം ഗൗരിക്കുണ്ട്. അങ്ങനെ കമലേട്ടത്തിക്ക് വേണ്ടിയിട്ട് ഗൗരി ഗുളിക കൊടുക്കുകയാണ്. കമലേട്ടത്തി ഈ ഗുളിക കഴിക്കുക. ഇത് കഴിക്കുമ്പോഴത്തേക്കും സുഖമായിട്ട് കമലേട്ടത്തിക്ക് ഉറങ്ങാനായിട്ട് സാധിക്കും, വേറെ പ്രശ്നങ്ങളൊന്നും വരത്തില്ല എന്ന് പറയുമ്പോൾ ഈ ഇത് കഴിച്ച് ഞാൻ കിടന്നു കഴിഞ്ഞാൽ എനിക്ക് ആ സുഖമായിട്ട് ഉറങ്ങാൻ പറ്റുമോ, ആ കുഞ്ഞുങ്ങളുടെ ശബ്ദം എനിക്ക് കാണാ ഇത് കേൾക്കാതെ സുഖമായിട്ട് ഉറങ്ങാൻ പറ്റുമോ എന്നാണ് കമല ചോദിക്കുന്നത്. കാരണം അത്രത്തോളം കമല ആ ആ കുഞ്ഞുങ്ങളുടെ മരണത്തിൽ കമലയ്ക്ക് ഒരുപാട് സങ്കടമുണ്ട്. അങ്ങനെ ആ ഒരു സംസാരങ്ങൾ നടക്കുകയും ഒരു കുഴപ്പവും വരത്തില്ല, ഏട്ടത്തി മരുന്ന് കഴിക്കുക, സുഖമായിട്ട് ഉറങ്ങാൻ പറ്റും എന്നൊക്കെ കമലെ ആശ്വസിപ്പിച്ച് ഗൗരി മരുന്നൊക്കെ കൊടുക്കുവാണ്. ആ സമയത്താണ് ശങ്കർ കയറി വരുന്നത്. അപ്പോൾ കമലേട്ടത്തി എന്തായാലും ഉറങ്ങിയല്ലോ, നീ ലൈറ്റ് ഓഫ് ആക്കണ്ട, കതവ് പതുക്കെ ചാരിയിട്ടാ മതി, എന്നിട്ട് വാ നമുക്ക് റൂമിലോട്ട് പോവാം, കിടന്നുറങ്ങാം. പക്ഷേ ഗൗരി പറഞ്ഞത് വേണ്ട, കാരണം മരുന്ന് കൊടുത്ത് സ്ലീപ്പിംഗ് പിൽസ് കഴിച്ചിട്ടാണ് ഇത് കമലേട്ടത്തി കിടക്കുന്നെങ്കിൽ പോലും ചിലപ്പോൾ ഉറക്കത്തിൽ ഞെട്ടി എണീക്കാം. അങ്ങനെ എണീറ്റ് കഴിഞ്ഞാൽ കമലേട്ടത്തിന്റെ കൂടെ ആരെങ്കിലും വേണമെന്ന് ഡോക്ടർ പറഞ്ഞതല്ലേ, അപ്പൊ ഒറ്റയ്ക്ക് ഇരുത്തിയിട്ട് പോണ്ട എന്നവിടെ ശങ്കർ പറ ഇത് ശങ്കറിനോട് ഗൗരി പറയുകയും അവസാനം ശങ്കർ പറയുവാണ്, ഒരു കാര്യം ചെയ്യും, നീ ഉറക്കം കളയണ്ട, ഞാൻ ഇവിടെ ഇരിക്കാം, നീ എന്റെ മടിയിൽ വന്ന് കിടക്ക്, നിന്നെ ഞാൻ ഉറക്കിക്കോളാം. കമലേട്ടത്തി അഥവാ എണീക്കുവാണെങ്കിൽ ഞാൻ നിന്നോട് പറയാം. ആദ്യം ഗൗരി ഒന്ന് തയങ്ങി തയങ്ങി നിന്നുവെങ്കിൽ പോലും പിന്നെ ശങ്കർ പിടിച്ച് ഗൗരിയെ മടിയിൽ കിടത്തി പതുക്കെ തലോടി കിടക്കുവാണ്.
പതുക്കെ പതുക്കെ തലോടി കൊടുക്കുകയും അങ്ങനെ അവരുടെ ആ ഒരു പ്രണയം നടക്കുകയും പിന്നെ സന്തോഷത്തോടെ ഗൗരി ഉറങ്ങുന്നുണ്ട്. അങ്ങനെ രാവിലെ തന്നെ ശങ്കർ ഇത് പുറത്തോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇത് വെളിയിലോട്ട് വരുന്ന സമയത്ത് രാധാമണി വന്നിട്ട് ശങ്കറിനോട് പറയുന്നുണ്ട്, നിന്റെ ഏട്ടനല്ലേ ശേഖരൻ, അപ്പൊ അവൻ പോയതിൽ നിനക്ക് സങ്കടമൊന്നുമില്ലേ, നീ അതുകൊണ്ട് എങ്ങനെയെങ്കിലും അച്ഛനോട് പറഞ്ഞ് സമ്മതിപ്പിക്കുക, അവനെ ഒന്ന് തിരിച്ചു കൊണ്ടുവരാൻ പറ, അവൻ പാവമല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോ ശങ്കർ പറഞ്ഞത്, ഇത് ഇപ്പോ ശേഖരേട്ടന് ബുദ്ധിയില്ല എന്നാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്, പക്ഷെ അങ്ങനെയല്ല, കാഞ്ഞ ബുദ്ധി ബുദ്ധിയാണ് ശേഖരേട്ടന്. അങ്ങനെ ബുദ്ധി ഉണ്ടെങ്കിൽ മാത്രമേ ഇത്രത്തോളം ഇങ്ങനത്തെ ഒരു ചീപ്പ് പരിപാടി കാണിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. ഒരാളും ഒരാളോടും ചെയ്യാൻ പാടില്ലാത്ത തെറ്റാണ് ശേഖരേട്ടൻ ചെയ്തത്, അതുകൊണ്ട് ഇതിൽ ഇനി എനിക്കൊന്നും പറയാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് ശങ്കർ എന്ന് പറയുകയും ഇത് കേട്ടപ്പോൾ തന്നെ ഗൗരി പഠിപ്പിച്ച് പറ ഈ പഠിപ്പിച്ചിട്ട് ഇങ്ങനെ പറയാൻ പറഞ്ഞതാണ് എന്നുള്ള രീതിയിൽ അവിടെ രാധാമണി ഗൗരിയാണ് കുറ്റപ്പെടുത്തുന്നത്. എന്തായാലും അതൊന്നും വകവയ്ക്കാതെ ശങ്കർ പുറത്തോട്ട് ഇറങ്ങുന്ന സമയത്ത് ഒരു പോസ്റ്റ്മാൻ ഒരു പോസ്റ്റും കൊണ്ടുവന്നു. എന്നിട്ട് ഗൗരിക്കാണ് ഈ ഒരു പോസ്റ്റ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ശങ്കർ ഒപ്പിട്ട് വാങ്ങിച്ചു. അപ്പോൾ എന്തായാലും ഇത് ഞാൻ പൊട്ടിച്ചു നോക്കാം, കാരണം ഗൗരി എന്റെ ഭാര്യയല്ലേ, അപ്പൊ പിന്നെ കുഴപ്പമൊന്നും കാണത്തില്ല. അങ്ങനെ ശങ്കർ അത് ഒന്നും ശങ്കർ വിചാരിച്ചില്ല, വേറെ എന്തെങ്കിലും ജോബിന്റെ കാര്യങ്ങൾ എന്തെങ്കിലും ആയിരിക്കും എന്ന് വിചാരിച്ചുകൊണ്ടാണ് ശങ്കർ ആ ഒരു കത്ത് പൊട്ടിക്കുന്നത്. ആ ഒരു കത്ത് വായിച്ചപ്പോ ശങ്കർ ഭയങ്കര ഞെട്ടിപ്പോയി. ഏ ഇതെങ്ങനെ സംഭവിച്ചു? കാരണം ആ ഒരു കത്തിൽ എഴുതിയിരുന്നത് ഈ പത്ത് ദിവസം, ഇനി വെറും പത്ത് ദിവസം മാത്രമേ ഉള്ളൂ, പത്താം ദിവസം ഗൗരിയെ ഞാൻ ഈ ലോകത്ത് നിന്നും പറഞ്ഞയച്ചിരിക്കും എന്നാണ് ആ കത്തിൽ എഴുതിയിരുന്നത്. അപ്പോൾ ഇത് ശങ്കറിന് ഭയങ്കര ഷോക്കായി. അങ്ങനെ നേരെ നമ്മുടെ അജിത്തിനോടും ജോജുവിനോടും വിളിച്ചു. ശങ്കറിനെ ഈ ശങ്കർ ഈ ഒരു കത്ത് കാണിച്ചു. അപ്പോൾ ആരോ ഗൗരിയെ കൊല്ലാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്, പത്ത് ദിവസത്തിനകത്ത് വെച്ച് ഗൗരിയെ കൊല്ലുമെന്നാണ് കത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഈ പത്ത് ദിവസം പോയിട്ട് ഒരു പത്ത് നിമിഷം പോലും എനിക്ക് കാത്തിരിക്കാനായിട്ട് പറ്റത്തില്ല, കാരണം എന്റെ ഗൗരിയുടെ ജീവൻ അത്രത്തോളം ആപത്തിലാണ്. അപ്പൊ ഈ ശത്രുവിനെ എങ്ങനെ കണ്ടുപിടിക്കാം, ഈ ആരാണ് ഗൗരിക്കുള്ള ശത്രു എന്ന് കണ്ടുപിടിക്കണം, എന്നിട്ട് അവന്റെ കഥ കഴിപ്പിക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ എന്റെ ഗൗരിയെ എനിക്ക് നഷ്ടപ്പെടുത്താനായിട്ട് സാധിക്കത്തില്ല എന്ന് ശങ്കർ പറയുകയും അങ്ങനെ അത് ആരാണ് ഗൗരിക്കുണ്ടായിരുന്ന ആകെ ശത്രു ധ്രുവനാണ്. പക്ഷെ ധ്രുവൻ മരിച്ചതുകൊണ്ട് തന്നെ ഇനി വേറെ ആരോ ആണ് ശത്രു എന്ന് ശങ്കർ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ജോജുവിന് ചെറിയൊരു സംശയം. ജോജു ശങ്കറിനോട് ചോദിക്കുന്നുണ്ട്, അന്ന് ഏട്ടത്തിയമ്മ പറഞ്ഞ ആ ഒരു കാര്യം നമ്മൾ തള്ളിക്കളയേണ്ട ആവശ്യമുണ്ടോ? കാരണം എനിക്കും ചെറുതായിട്ട് തോന്നുന്നുണ്ട് ധ്രുവൻ ജീവിച്ചിരിപ്പുണ്ട് എന്ന് അന്ന് ഏട്ടത്തിയമ്മ പറഞ്ഞില്ലായിരുന്നോ, ധ്രുവനെ കണ്ടു എന്ന് പറഞ്ഞില്ലായിരുന്നോ? അപ്പൊ അത് ധ്രുവനാണെങ്കിലോ, ധ്രുവനാണ് ഏട്ടത്തിയമ്മയ്ക്ക് ഇങ്ങനെ കത്തയച്ചിട്ട് ധ്രുവനാണ് ഏട്ടത്തിയമ്മയെ കൊല്ലാൻ ശ്രമിക്കുന്നതെങ്കിലോ? പക്ഷെ അവിടെ ധ്രുവൻ മരിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്, പിന്നെ എങ്ങനെ ധ്രുവൻ ജീവിച്ചിരിക്കും? അപ്പൊ ആ ഒരു സത്യം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ഹോട്ടലിലെ C C T V camera നമുക്ക് പരിശോധിക്കാം. അങ്ങനെ ജോജുവും അജിത്തും ശങ്കറും കൂടി ചേർന്നിട്ട് നേരെ C C T V camera പരിശോധിക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ ആ ഒരു ഹോട്ടലില് ആ ഒരു ബാറിന് സൈഡിലുള്ള കോർണറിന്റെ ആ ഒരു വിഷ്വലാണ് ഞങ്ങൾക്ക് കാണേണ്ടത് എന്ന് പറഞ്ഞപ്പോൾ അവിടെ C C T V camera ഇല്ലാത്തത് കൊണ്ട് തന്നെ അവിടെ വിഷ്വൽസ് ഇല്ല. അപ്പൊ ആ ഒരു സങ്കടത്തിൽ ആ ഒരു പ്രതീക്ഷയും നഷ്ടപ്പെട്ടു. അങ്ങനെ ഇനി എന്ത് ചെയ്യാൻ പറ്റും? ആ ഒരു C C T V camera ഉണ്ടായിരുന്നു എങ്കിൽ നമുക്ക് സത്യം കണ്ടുപിടിക്കാമായിരുന്നു. പക്ഷേ ഇനി എന്ത് ചെയ്യാൻ പറ്റും എന്ന് ശങ്കറിനോട് ചോദിച്ച് അജിത്തും ജോജുവും സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടെ ശങ്കർ പറഞ്ഞത്, നിങ്ങൾ വിഷമിക്കേണ്ട ഒരു ആവശ്യവുമില്ല, നമ്മൾ എല്ലാ വഴിയും അടഞ്ഞു എന്ന് നമ്മൾ വിചാരിക്കേണ്ട ഒരു ആവശ്യവുമില്ല. ഒരു വഴി നമുക്ക് അടഞ്ഞിട്ടില്ല, ഏതെങ്കിലും ഒരു വഴി നമുക്ക് മഹാദേവൻ തുറന്നു തരും. പക്ഷേ ശങ് ഇവിടെ ധ്രുവൻ ജീവിച്ചിരിപ്പുണ്ടോ എന്നാണ് നമ്മൾ ഇനി കണ്ടുപിടിക്കേണ്ടത്. ധ്രുവൻ ജീവിച്ചിരിപ്പുണ്ട് എന്നുണ്ടെങ്കിൽ, ആ ഈ ഒരു കത്ത് എഴുതിയത് അവനാണെന്നുണ്ടെങ്കിൽ പിന്നെ അവൻ ജീവിച്ചിരിക്കത്തില്ല, പിന്നെ അവന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. പക്ഷേ ഇതില് ഇപ്പൊ നമ്മൾ യഥാർത്ഥ സത്യം കണ്ടുപിടിക്കാനായിട്ട് ഒരു മാർഗമുണ്ട്. ധ്രുവന്റെ ഇടവും വലവും ഉള്ള അവന്റെ കൂട്ടാളികളുണ്ടല്ലോ, അവന്മാരെ പൊക്കി കഴിഞ്ഞാൽ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എന്ന് പറഞ്ഞുകൊണ്ട് അവരെ പൊക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അജിത്തും ജോജുവും പോയിട്ടുണ്ട്. ഈ സമയത്ത് ഗൗരി ശങ്കറിനെ വിളിച്ചിട്ട് കമലേട്ടത്തിക്ക് നമ്മൾ വാങ്ങിച്ച മരുന്നിൽ നിന്ന് ഒരു മരുന്ന് വിട്ടുപോയെന്നും അത് വാങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ പുറത്ത് മെഡിക്കൽ സ്റ്റോറിലോട്ട് പോവാണ്, അടുത്തല്ലേ, അപ്പൊ ഞാൻ പെട്ടെന്ന് പോയിട്ട് വരാം, ഫോൺ കൊണ്ടുപോകുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ വിളിച്ച് പറഞ്ഞത് എന്ന് ശങ്കറിനോട് ഗൗരി പറയുകയും, പക്ഷെ ശങ്കറിന് മനസ്സിലായി. കാരണം ഗൗരി പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ഗൗരിക്ക് ജീവന് ഭീഷണി ഉള്ളത് കൊണ്ട് തന്നെ അത് പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഗൗരിയോട് സത്യം തുറന്നു പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ശങ്കർ പറഞ്ഞത്, ഗൗരി നീ ഒറ്റയ്ക്ക് പോകണ്ട, വേലക്കാരിയോട് പറ, അല്ലാതെ നീ ഒറ്റയ്ക്ക് പോകേണ്ട എന്ന് ചോദിക്കുകയും, അതെന്താ ശങ്കർ അങ്ങനെ പറഞ്ഞത്, എനിക്ക് ഇവിടെ ഞാൻ വീട്ടുതടങ്കലിലാണോ, എന്തുകൊണ്ട് ഞാൻ പോവാൻ പാടില്ല എന്ന് പറയുന്നു എന്ന് ചോദിക്കുമ്പോൾ ശങ്കറിനൊന്നും ഉത്തരം പറയാൻ പറ്റാതെ ശങ്കർ പറഞ്ഞത്, എപ്പം നമുക്ക് എപ്പോഴും എന്ത് വേണോ സംഭവിക്കാം, അങ്ങനെ ഒരു സ്ഥിതിയാണ്, അതുകൊണ്ട് നീ പോകേണ്ട ആവശ്യമില്ല എന്ന് പറയുമ്പോൾ ഗൗരി ഞെട്ടി നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ആരായിരിക്കും ഗൗരിക്ക് ഗൗരിയെ കൊല്ലുമെന്ന് പറഞ്ഞുകൊണ്ട് ആ കത്തയച്ചത്? ആ ഒരാളെ കണ്ടുപിടിക്കാനായിട്ട് ശങ്കറിന് സാധിക്കുമോ? ഇപ്പൊ ധ്രുവനായിരിക്കുമോ ആ ഒരു കത്ത് അയച്ചത്? അതോ ഇനി എന്റെ ഒരു മനസ്സിലെ സംശയമാണ്, ധ്രുവനായിരിക്കുമോ അതോ ഇനി ഗൗരി ഗൗരിക്ക് തന്നെയാണോ ആ കത്ത് എഴുതിയത്? അതായത് ഇപ്പൊ ധ്രുവൻ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ള ഒരു സത്യം തിരിച്ചറിഞ്ഞാൽ മാത്രമേ ആദർശേട്ടനെ കൊന്നത് ആരാണെന്നും പിന്നെ ഇപ്പോ എന്നെ കൊല്ലാനായിട്ട് ഇപ്പോ ആദർശേട്ടനെ കൊന്നതും അപകടത്തിൽപ്പെടുത്തിയത് ധ്രുവനാണെന്ന് ഗൗരിക്ക് സംശയമുണ്ട്. പക്ഷെ അത് ശങ്കർ സ്വയം മനസ്സിലാക്കണം. ശങ്കറിനോട് ധ്രുവന്റെ പേര് പറയാൻ പറ്റത്തില്ല. അപ്പൊ ഇങ്ങനെ ഒരു കത്ത് എഴുതി കഴിഞ്ഞാൽ ശങ്കർ എന്തായാലും അതിനെപ്പറ്റി അന്വേഷിക്കും. അപ്പൊ ധ്രുവനെ കണ്ടുപിടിക്കാനായിട്ട് ഗൗരി തന്നെയാണോ അത് ചെയ്തത് എന്നൊരു സംശയം എനിക്ക് എന്റെ ഉള്ളിലുണ്ട്. അപ്പൊ പ്രേക്ഷകർക്ക് ഇങ്ങനെ ഒരു സംശയമുണ്ടോ? അതോ ഇനി ധ്രുവൻ തന്നെയാണോ എഴുതിയത്? അതോ ഇനി ഇതിന്റെ ഇടയിൽ മറ്റാരെങ്കിലും ഉണ്ടോ? ഇനി പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത്? തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതൊരിക്കും ബൈ.